ഡാർക്ക് സീൻ ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു യാത്ര പോവാണ്. യാത്ര പോകേണ്ടത് നമ്മൾ ഊട്ടിക്കാണ്. ഊട്ടിക്ക് നമ്മളെല്ലാവരും പോകല്, അധികം ആൾക്കാരും പോകല് നമ്മുടെ ഗുഡല്ലൂർ വഴിയാണ് ഊട്ടിക്ക് പോവല്. ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് നമ്മളെ മുള്ളി വഴി ഊട്ടി. ഞാൻ കുറേ കാലമായി ഇങ്ങനെ പോകണം പോകണം എന്ന് വിചാരിക്കണം. മുള്ളി വഴി ഊട്ടി ഇതുവരെ ഞാൻ പോയിട്ടില്ല. മറ്റിടത്തോടെ ഒരു 2-3 പ്രാവശ്യം ഞാൻ ഊട്ടിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ അളിയനുണ്ട്. നമ്മൾ ഫാമിലി ആയിട്ടാണ് പോകുന്നത്. അവർ രണ്ടുപേരും ബാക്കിലുണ്ട്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുള്ളത് എവിടെ വെച്ചാൽ നമ്മൾ ആനക്കട്ടി, മണ്ണാർക്കാട് ആനക്കട്ടി റൂട്ടിൽ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് റൂട്ട് കൂടെ. ഇവിടെ സൈലന്റ് വാലി റൂട്ടല്ല, സൈലന്റ് വാലി റൂട്ടാണ് അവിടെ. അപ്പോൾ അവിടെ നമ്മൾ സൈലന്റ് വാലിൻ്റെ ഏരിയയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ഇറങ്ങണില്ല, നമ്മൾ നേരെ ഊട്ടി പിടിക്കുകയാണ്. പിന്നെ അവിടെ ആനക്കണ്ടി ചെക്ക് പോസ്റ്റിൽ നമ്മളെ ചെക്കിംഗ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് നമ്മളൊരു അവിടെ നമ്മളെ മിലിറ്ററിക്കാരുണ്ടായിരുന്നു, ചെക്കിങ്ങിന് വേണ്ടി മിലിറ്ററിക്കാരുണ്ടായി. നമ്മൾ ചോദിച്ചു എവിടെയാണ്, ഏത് വഴിയാണ് പോകേണ്ടതെന്ന്. അപ്പോൾ മുള്ളി വഴി എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു പാസ് വേണം, പാസ് ഉണ്ടോ എന്ന് ചോദിച്ചു. പാസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പൊയ്ക്കോളി, വേറെ ഒന്നും കുഴപ്പമില്ല പൊയ്ക്കോളി എന്ന് പറഞ്ഞ് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോവിഡ് ആയതുകൊണ്ട് നമ്മളെ എല്ലാ മാസ്കും അതേപോലെ പ്രോട്ടോക്കോളൊക്കെ അനുസരിച്ചാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ സൈലന്റ് വാലിക്ക് ഇവിടെ സൈലന്റ് വാലി ടൗണിൽ, സൈലന്റ് വാലി ടൗണല്ല, ഇവിടെ ഈ ടൗണിൽ ഇവിടുന്ന് സൈലന്റ് വാലിക്ക് 23 കിലോമീറ്ററാണ് ഇവിടെ നമുക്ക് ഗൂഗിളിൽ എഴുതി കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്നും നിൽക്കുന്നില്ല. ഇവിടെ തന്നെ നല്ലൊരു വൈബുണ്ട് കേട്ടോ. അവിടുന്ന് നമ്മളെ മലകളൊക്കെ കാണുന്നുണ്ട്. നല്ല അടിപൊളി വൈബ് തന്നെയാണ്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്നുള്ള വീഡിയോസൊക്കെ നമ്മളെ ഊട്ടിയിൽ നിന്നുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് കൂടുതൽ ആവശ്യമുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെല്ലേക്കൊന്ന് അടിച്ചങ്ങോട്ട് പൊട്ടിച്ചാണ്. ഓക്കെ, അത് മറക്കണ്ട. എന്നിട്ട് അപ്പോൾ നമ്മൾ അയക്കുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഉള്ള വീഡിയോസൊക്കെ നിങ്ങൾ കാണുക. പിന്നെ പ്രത്യേകം പറയാനുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമുക്ക് മുഖ്യം. മുഖ്യം വികലെന്നറിയില്ലേ?
മുഖ്യം ബിഗിലെ അഭിപ്രായങ്ങൾ അറിയിക്കാം.
അപ്പൊ നിങ്ങളുടെ അഭിപ്രായം വേണം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം നമുക്ക് കമന്റായിട്ട് അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ട് വേണം, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
പോരായ്മകൾ ഉണ്ടെങ്കിൽ പറയാം.
അപ്പോൾ നമ്മുടെ പ്ലാനിങ് 2-3 ദിവസത്തെ പ്ലാനിങ് ആണ് നമ്മൾ പോകുന്നത്. നമ്മൾ നമ്മുടെ വണ്ടിയിൽ ഫുൾ ടാങ്ക് അടിച്ചിട്ടുണ്ട്. ആ എണ്ണ തീരോളം പോകാന്നുള്ള ലക്ഷ്യത്തോടാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. ഓക്കെ,
എന്താ വീടാ നല്ലല്ലേ?
അപ്പോൾ നമ്മുടെ യാത്ര ഇന്ന് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ അളിയനാണ്. അപ്പോൾ ഈ മുള്ളി വഴി ഊട്ടിക്കുള്ള യാത്ര സ്പോൺസർ ചെയ്തിരിക്കുന്നു അളിയൻ.
അളിയന്റെ ഫുൾ സപ്പോർട്ട് പൊളിക്കാം, തകർക്കട്ടെ പരിപാടി, നമുക്ക് തകർക്കണം.
അളിയൻ ഉണ്ടായതുകൊണ്ട് നമ്മുടെ യാത്ര. ഓക്കെ, അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ കൂടുതൽ പറഞ്ഞു, നിങ്ങളുടെ സപ്പോർട്ട് വേണം, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് ഇവരൊക്കെ നമ്മളെ ബാക്കിലുള്ള നമ്മളെ ഫാമിലി ഇവരൊക്കെ നമുക്ക് പരിചയപ്പെടുത്തും. വീഡിയോയിൽ അവസാനമായിട്ടും ഉള്ളിലായിട്ടൊക്കെ അവരെ പരിചയപ്പെടുത്തും. ഓക്കെ, നമുക്ക് ഈ റോട്ടിൽ പോകുമ്പോണ്ടല്ലോ നല്ല നല്ല കാഴ്ചകൾ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്.
അടിപൊളി സീനറി.
അവിടെ പുറത്ത് നമ്മളെ മലകളൊക്കെ ഉണ്ടല്ലോ, നല്ല ഹൈറ്റുള്ള മലകളൊക്കെ ആയിട്ട് നല്ല വൈബിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പൊളി വൈബ് തന്നെയാണ്. പിന്നെ നമ്മൾ ഇത് ഈ റോഡിൽ നമുക്ക് പറയാനുള്ളത്, ഈ റോഡിൽ കുറഞ്ഞ വണ്ടികളല്ലേ, തീരെ വണ്ടിയില്ല, സുഖമായിട്ട് പോവാം.
വണ്ടിയില്ല, തീരെ തീരെ വണ്ടിയില്ല.
നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്, രാവിലെ ഇറങ്ങിയതാണ്. ഇപ്പോൾ 11 മണി, 11 മണി.
നല്ല സ്മൂത്തായിട്ട്, സ്മൂത്ത് ഡ്രൈവിങ്ങാ.
സുഖമായിട്ട് നമ്മളെ ഇഷ്ടത്തിന് ഓടിച്ച് പോവാം. നമുക്ക് എവിടെയെങ്കിലും സൈഡാക്കാനൊക്കെ നമുക്ക് ആവശ്യമുള്ളിടത്തൊക്കെ സൈഡാക്കി പോവാനൊക്കെ സാധിക്കും. കാരണം അയ്യവാ ഇതന്നെ നല്ലൊരു വൈബ് അങ്ങോട്ട് കാണാൻ. മേഘത്തുമ്പോ തട്ടിയ മാതിരില്ലേ, അത്രയും ഹൈറ്റില്
ഓ ചതി.
മേഘത്തുമ്പോ തട്ടിയിട്ടുണ്ടല്ലോ, അത്രയും നല്ല ഹൈറ്റിലുള്ള മലകളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ പറയാനുള്ളത്, നമ്മുടെ ഈ വീഡിയോ ഓരോ എപ്പിസോഡായിട്ടായിരിക്കും നിങ്ങൾ യൂട്യൂബിൽ കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോയും കാണുക, നല്ല സപ്പോർട്ട് തരണം. എന്നാലേ നമുക്ക് വീണ്ടും അടുത്ത യാത്രകളൊക്കെ പോകാനുള്ളൊരു ഉഷാറ് കിട്ടത്തുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ. നമ്മൾ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കുറച്ചുകൂടെ മുന്നോട്ട് പോന്നിട്ടുണ്ട്. ഇവിടുന്നൊക്കെ നല്ല വൈബുകളാണ് കേട്ടോ. നല്ല ഈ റോഡ് ഫുൾ കാലിയാ, ഒന്നും പറയാനില്ല. നല്ല റോഡ്, യാത്ര ചെയ്യാൻ നല്ല പറ്റിയൊരു റോഡ് തന്നെയാണ്. നല്ല സുഖമുണ്ട്. അപ്പൊ അവിടെ ഒരു വൈബ് ഉണ്ടോ, പൊളി വൈബ്.
താഴെയാണല്ലേ
എന്തായാലും നമുക്ക് ഇവിടുന്ന് ഫോട്ടോസൊക്കെ, നമ്മൾ കൂടുതൽ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടാവും.
അത് ഞെക്കുന്ന ഫോട്ടോ.
ഓക്കെ, ഇവിടെ കാണാനുണ്ട്. ഇവിടെ ഒന്ന് സൈഡാക്കിയോ. അയ്യവാ, നല്ലൊരു ഭംഗിയുള്ളൊരു ഏരിയ, കുറഞ്ഞ വെള്ളങ്ങൾ.
ഇറങ്ങിയല്ലോ.
ഓക്കെ,
നല്ല അടിപൊളി ഏരിയ ആണ് മൊത്തം. എല്ലാം നല്ല കാണാൻ നല്ലൊരു അരുവി പോലെ, പുഴയാണോ അത് അരുവിയാണോന്ന് അറിയില്ല. നല്ല കാണാൻ നല്ലൊരു ഭംഗിയുള്ള സ്ഥലം. നമ്മളിവിടെ ഏതായാലും ഇറങ്ങാനുള്ള പരിപാടിയിലാണ് ഉള്ളത്.
അയ്യോ നല്ല ഭംഗിയുള്ളൊരു ഏരിയ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറഞ്ഞ വെള്ളമുള്ളൂ, പക്ഷെ കല്ലുകൾ പാറകളൊക്കെ ആയിട്ട് ഫുള്ള് വെറൈറ്റി ആയിട്ട് നല്ലൊരു ഏരിയ.
വണ്ടി പോലെയാണില്ല,
സൈഡുകളൊക്കെ വണ്ടി വരുമോ? വണ്ടി സൈഡാക്കിയല്ലേ?
ഒരു വണ്ടി പോവാനുള്ളത്.
ആണ്ട് ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. എന്തായാലും നല്ല നമുക്ക് ഇതുപോലെയുള്ള നല്ല നല്ല കാഴ്ചകൾ കണ്ട് തന്നെ നമുക്ക് മുകളിലോട്ട് പോകാം. അവിടെ നമുക്ക് ഇവിടുന്ന് നമ്മളിപ്പോഴും മുള്ളിയിലെത്തിയിട്ടില്ല. മുള്ളിലേക്ക് ഇനിയുണ്ട് ഒരു 10 കിലോമീറ്റർ കൂടെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള വൈബൊക്കെ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. സപ്പോർട്ട് മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ഓക്കെ, ഇതൊക്കെ നല്ലൊരു ഹൈറ്റുള്ള സ്ഥലം തന്നെയാണ്. ഞങ്ങളിപ്പോൾ വണ്ടി ഒന്ന് സൈഡാക്കി റോട്ടിലൊന്ന് ഇറങ്ങി.
ഇപ്പോൾ ഒരു മുള്ളിക്ക് ഇനി 2 കിലോമീറ്റർ ദൂരം കൂടി ഉള്ളൂ. 2 കിലോമീറ്റർ ഇവിടുന്ന് പിന്നെ അങ്ങോട്ട് നമുക്ക് ചുരം കയറി പോകാനുള്ളൊരു സെറ്റപ്പ് ആയിരിക്കും. ഇപ്പോൾ നമ്മളിവിടെ നിർത്തിയത് നമ്മൾ രാവിലെ പോകുന്നതാണല്ലോ. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് കുറഞ്ഞൊരു സാധനം ഉമ്മ പാക്കറ്റാക്കിയാണ്ട് തന്നിരുന്നു. അതൊന്ന് സൈഡാക്കിയിട്ട് കഴിക്കാൻ വേണ്ടി വണ്ടി സൈഡാക്കിയിട്ടാണ് ഇവിടെ നമ്മളെ ടീംസ് ഇവിടെ സെറ്റാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. പ്ലേറ്റും കാര്യങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം ഇനി നമുക്ക് ഇവിടുന്ന് യാത്ര തിരിക്കാം. ഓക്കെ, നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല വെയിലുണ്ട്, നല്ല വെയിലുണ്ട്. അതിനുള്ളൊരു തണുപ്പും നല്ല തണുത്ത കാറ്റ് ഇങ്ങനെ വീശുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടി നമ്മൾ വയനാട്ടിലേക്ക് പോയ സണ്ണിയാണ്, നമ്മളെ അളിയാൻ്റെ വണ്ടിയാണ് കേട്ടോ. ആ വണ്ടീൻ്റെ മുതലാളിയാണ് നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത്. ഓക്കെ,
ഫസ്റ്റ് കാനാ പിന്നെ
ഞാനാ പിന്നെ ബാക്കി എൻ്റെ അടുത്ത് വെച്ചാണ്.
ബാക്കി
ആദ്യം ഫുഡ് കഴിഞ്ഞതിന് ശേഷം ബാക്കി.
ആ
എന്തായാലും റെഡിയാക്കി സെറ്റാക്കി.
ഞാൻ മോനെ പത്തിരി കേട്ടോ, പത്തിരി.
പത്തിരിയാണ്, ബീഫുണ്ട്, ബീഫ് കറി
ഓ മലപ്പുറത്തിന്റെ സ്പെഷ്യല്
സ്പെഷ്യൽ, അടിപൊളി ബീഫും പത്തിരിയും.
പത്തിരിയും ബീഫും.
എന്തായാലും കഴിച്ചിട്ട് കാണാം. ഓക്കെ, യാ, അപ്പോൾ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഫുഡ് കഴിക്കാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. പത്തിരി, ബീഫ് വലത്തിയത് പൊളി.
ഞാൻ മോനെ പത്തിരിയും ബീഫും,
യാ, അടിപൊളിയല്ലേ? എന്തായാലും ഉമ്മാൻ്റെ സ്പെഷ്യൽ ഉമ്മ തന്നോണ്ട് മാത്രം നമ്മൾ എടുക്കാതെ പോരാനുള്ള പ്ലാനിങ്ങിനു വേണ്ടാന്നൊക്കെ പറഞ്ഞിരുന്നു, വെച്ചോളി എന്ന് പറഞ്ഞു.
പത്തിരിയും ബീഫും കസർത്തി.
നമ്മൾ ഈ റൂട്ടിൽ പോന്നപ്പോൾ നമ്മൾ പോൻ്റെ വഴിയിലൊന്നും ഒരു പറ്റിയൊരു ഹോട്ടലൊന്നും കണ്ടില്ല, കയറാൻ പറ്റി. ചെറിയ ചെറിയ ഹോട്ടലൊക്കെ ഉണ്ട്, നമ്മൾ അവിടെ നിന്ന് കയറാൻ പറ്റിയിട്ടില്ല, പറ്റിയൊരു ഹോട്ടൽ കണ്ടില്ല. എന്തായാലും ഇത് കിട്ടിയോണ്ട് ഇപ്പോൾ ടൈം 12 മണിയാണ്. അപ്പോൾ ഇത് കിട്ടിയോണ്ട് നമുക്ക് നല്ലൊരു ഫുഡ് കഴിക്കാനായി. ഓക്കെ, എന്തായാലും ഇനി കഴിച്ചിട്ട് കാണാം. കഴിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് യാത്ര തിരിക്കാം വീണ്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, ഇനി ഇവിടുന്ന് യാത്ര തിരിക്കണേ. അതിന് മുമ്പ് നമ്മൾ ഫുഡ് വേസ്റ്റ് ഒന്നും ഇവിടെ ഇട്ടിട്ടില്ല, ഫുള്ള് നമ്മൾ വണ്ടിയിൽ തന്നെ പാക്കൊക്കെ കയറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പോവല്ല, പോവാ വാ
പോ പോ പോ. അടുത്ത വഴി, അടുത്ത വഴി
വാ. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പിടിക്കുകയാണ്. ഇവിടുന്ന് 2 കിലോമീറ്റർ ദൂരം കൂടിയുള്ളൂ നമ്മളെ മുള്ളിയിലോട്ട് 2 കിലോമീറ്റർ ദൂരം കൂടിയുള്ളൂ.
നോക്കി നമ്മ വൈബ്.
ഇവിടുന്നുള്ള വ്യൂസൊക്കെ നമുക്ക് കണ്ടുകൊണ്ടേ പോവാം. ഓക്കെ, വാ
ഞാൻ ഇതൊക്കെ കഴിച്ചോ?
വാ, വണ്ടിയൊന്നുമില്ല, പോവാ പോവാ പോവാ. നമുക്ക് പോവാനുള്ളത് നമ്മുടെ മാപ്പിൽ കാണുമ്പോണ്ടല്ലോ. യാ മോനെ പൊളി ഇല്ല അളിയാ,
സംഗതി ഫുള്ള് വളഞ്ഞ് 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 വളഞ്ഞ്
സംഗതി പൊളി വൈബ്. റോഡൊക്കെ അടിപൊളി റോഡും ഒരു രക്ഷയില്ലാത്ത ചുരങ്ങളൊക്കെ ആയിട്ടുണ്ടല്ലോ. യാ
അടിപൊളി ഏരിയ. ഒറ്റ വണ്ടി പോലും ഇല്ല, ഒരു വണ്ടി പോലും ഇല്ല.
ഇതൊക്കെയാണ് നമുക്ക് കയറി പോവാനുള്ളത്. സിമ്പിൾ അടിപൊളി. യാ, എന്തായാലും നമുക്ക് പോവാ. ഞാൻ കുറഞ്ഞ ദൂരം കൂടിയുള്ളൂ ഊട്ടിക്ക്. 90 കിലോമീറ്റർ കൂടി യാത്ര ചെയ്യാനുള്ളൂ. നല്ല അടിപൊളി വൈബ് റോട്ടിലൂടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് പോകുന്ന നമ്മൾ എല്ലാം ആസ്വദിച്ച് കൊണ്ടേ ഇരിക്കുകയാണ്. ഈ നമ്മൾ നിൽക്കുന്ന സൈഡിൽ വെയിലില്ല, അങ്ങ് ദൂരോട്ട് നല്ല വെയിൽ, നല്ല മല ഇങ്ങനെ എടുത്ത് കാണിക്കുന്നു. അടിപൊളി വൈബ് തന്നെ. യാ പൊളി.
ഈ സൈഡൊക്കെ ഉണ്ടല്ലോ.
300 meters, continue straight.
അയ്യ.
ഇതൊക്കെയാ
അപ്പോൾ നമ്മുടെ മുള്ളി ചെക്ക് പോസ്റ്റ് ഇവിടെ എങ്ങനെയാണ് ചെക്ക് പോസ്റ്റ് ഉണ്ടല്ലേ, ചെക്ക് പോസ്റ്റ് എത്താനായിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ചെക്കിങ് ഉണ്ടാവും.
സീറ്റ് ബെൽറ്റ് മുഖ്യം, സീറ്റ് ബെൽറ്റുള്ള മുഖ്യം വീലേ.
അപ്പോൾ നമ്മുടെ സീറ്റ് ബെൽറ്റ് മാസ്ക് ഒക്കെ വേണമെങ്കിൽ ധരിക്കാം, വെറുതെ ഒരു ഇഷ്യൂ ആക്കണ്ടല്ലോ. മാസ്ക് ഒക്കെ എടുത്തോളി. നമുക്ക് ചെക്ക് പോസ്റ്റിൽ ഇവിടെ കാണിച്ച് നമ്മളെ പാസ് കാണിച്ചതിന് ശേഷം വീണ്ടും യാത്ര തുടരാം. അപ്പോൾ നമ്മൾ ഇവിടെ ചെക്ക് പോസ്റ്റ് kerala അതിർത്തി പോവാ, വണ്ടി പോവാ. ഇവിടെ നമ്മൾ നമ്മളെ വണ്ടീൻ്റെ RCയും കാര്യങ്ങളൊക്കെ കാണിച്ചു, ഫുൾ സെറ്റാക്കി.
ഇവിടെ ചെയ്യാൻ കുറച്ച് കൊടയ്ക്ക്
ഇവിടുന്ന് നമ്മൾ യാത്ര തിരിച്ചു, പാസ് കാണിച്ചു കൊടുത്തു. ഇവിടുന്ന് ചെറിയൊരു kerala അതിർത്തി അപ്പുറത്തേക്ക് കടക്കണമെങ്കിൽ ചെറിയൊരു ഓഫ് റോഡാണ്, കറക്റ്റ് റോഡില്ല, ഒരു വണ്ടിക്ക് പോകാനുള്ളൊരു ഗ്യാപ്പ് അല്ലേ. അവിടുന്ന് വേറെ വണ്ടികൾ വരുന്നുണ്ട്. ആ വണ്ടി വന്നതിന് ശേഷം നമ്മൾ യാത്ര തുടരുകയാണ്.
In 100 meters, sharp left onto Mullikaramadai Road.
ഇത് ഓഫ് റോഡിന് പോലെ ചെറിയൊരു റോഡ്, ചെറിയൊരു ഓഫ് റോഡ്, കുറഞ്ഞ ദൂരമുള്ളൂ. ബാക്കിയൊക്കെ പിന്നെ നമ്മൾ സാധാ റോഡായിരിക്കും. ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കുക, ഇവിടെ വാഹനത്തിൻ്റെ പിന്നെ RC വേണം, പൊല്യൂഷൻ വേണം, അതേപോലെ ഇൻഷൂറ്, പിന്നെ പാസ് മുഖ്യം.
പാസ് മുഖ്യം.
പാസ് ഇല്ലാതെ ഇവിടുന്ന് കടത്തി വിടത്തില്ല. ബാക്കിയൊക്കെ correct ആയിരിക്കും.
Sharp left onto Mullikaramadai Road.
വണ്ടീൻ്റെ താടിയൊന്നും തട്ടില്ലേ. ഓക്കെ, ഇപ്പോൾ kerala അതിർത്തി വിട്ടാൽ ഇവിടുന്ന് വേറൊരു റോട്ടുമുക്ക് കയറണേ. അപ്പോൾ ഇവിടെയും ഇവിടെ പാസ് കാണിക്കേണ്ടി വരും, ഇവിടെയും പോലീസുകാരുണ്ട്, ഇവിടെ നമ്മൾ കാണിക്കേണ്ടി വരും എന്ന് നോക്കണം. ഇവിടെ ഒന്ന് ക്ലിക്ക് സെറ്റ് ആക്കിയതിന് ശേഷം അപ്പോൾ നമ്മൾ ആ ചെക്ക് പോസ്റ്റിൽ, ആ ഓഫ് റോഡ് കടന്നതിന് ശേഷമുള്ള ആ ചെക്ക് പോസ്റ്റിൽ നമ്മൾ നമ്മളെ പേപ്പറൊന്നും കാണിച്ചിട്ടില്ല. അവിടെ നമ്മളെ പാസ് കാണിച്ചു കൊടുത്തു. പിന്നെ നമ്മളെ പിന്നെന്താ ചെയ്ത് ആ നേരെ പോകും, പാസ് കാണിച്ചു കൊടുത്തു, നമ്മളെ പേര് അഡ്രസ്സൊക്കെ എഴുതി കൊടുത്തു, ഒപ്പിട്ട് കണ്ട് പോന്നു.
സ്ട്രൈറ്റ് അല്ല,
ഇനി നേരെ ഊട്ടി. ഇനി ഇവിടെ ഒന്നും അതൊന്നും കാര്യങ്ങളൊന്നും ഇല്ല, കറക്റ്റായിട്ട് ഊട്ടിക്ക് പോവാം. ഓക്കെ, ഇതൊരു ചെറിയ റോഡ് തന്നെയാണ്. ഇനി ഇവിടുന്ന് ചുരം ആരംഭിക്കുകയായിരിക്കാം. നമ്മൾക്ക് മുന്നോട്ട് പോകാം. യാ, അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, മുള്ളി റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് മുകളിലോട്ടൊക്കെ നോക്കുമ്പോൾ കോടകളൊക്കെ മൂടി നിൽക്കുന്നതായിട്ട് നമ്മൾക്ക് കാണാം. യാ, തീരെ വെയിൽ, അവിടെ വെയിലില്ല അതുകൊണ്ടല്ലേ മുകളിലൊന്നും, അതുകൊണ്ടായിരിക്കാം.
വെയിലില്ല വെയിലില്ല.
ഈ സൈഡിലൊക്കെ നല്ല പ്രകൃതി ഭംഗി, നല്ല നല്ല ഹൈറ്റിലെത്തി നമ്മൾ കയറി കയറി പോവുകയാണ്. നല്ലൊരു ഹൈറ്റിൽ തന്നെയാണ് ഇപ്പം നിൽക്കുന്നത്. നല്ല ഭംഗിയുണ്ട് ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ.
വാവ്, ഈ സൈഡൊക്കെ ഉണ്ടല്ലോ, പൊളി സീനറി തന്നെയാണ്. നമ്മൾ വേറെ ഇപ്പോൾ നമ്മൾ വണ്ടി പോകുന്നത് തന്നെ നമ്മൾ പല പല മലകൾ കീഴടക്കിയാണ് പോകുന്നത്. ഒരു സൈഡ് വേറെ മല, പിന്നെ വേറെ മല, പിന്നെ വേറെ മല, ഇങ്ങനെ കടന്ന് കടന്നാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരുപാട്
എന്തായാലും ഇവിടെ നിന്നൊക്കെ കാണാണ്ടല്ലേ നല്ലൊരു ഭംഗിയുള്ളൊരു ഏരിയ തന്നെയാണ്. ഇവിടെയൊക്കെ നല്ല താഴ്ചയുള്ള ഏരിയ ആയിരിക്കണം. അവിടേക്കൊക്കെ കാടായിരിക്കും കേട്ടോ, ഫുള്ള് കാടാണ്.
റോഡ് ഫ്രീയാ.
റോഡ് ഫ്രീ ആണ്. അതാണ് ഇവിടുത്തെ ഒരു സുഖമായി നമുക്ക് തോന്നിയത്. റോട്ടിലൊരു വണ്ടി പോലും ഇല്ല, കുറഞ്ഞ കുറഞ്ഞ വണ്ടികൾ മാത്രമേ ഉള്ളൂ, ഒന്നോ രണ്ടോ. ഇപ്പം നമ്മൾ കുറേ ഒരു 5-6 കിലോമീറ്റർ യാത്ര ചെയ്തു. ഇപ്പം നമ്മൾ ആകെ രണ്ട് കാറ്, ഒരു കാറ് നമ്മൾ രണ്ട് കാറ് പാസ് ചെയ്ത് പോയിട്ടുള്ളൂ. ഓക്കെ, അപ്പം നമ്മുടെ യാത്ര ചുരം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. മാപ്പിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകുന്നുണ്ടാവും റോഡ് എങ്ങനെ കിടക്കുന്നത് എന്ന്. എന്തായാലും വൈബനായിരിക്കാം, അടിപൊളി സംഭവം കേട്ടാ. റോഡിന് മാപ്പിൽ കണ്ടിട്ട് കറങ്ങി കറങ്ങി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. മുകളിലേക്ക് നോക്കുമ്പോൾ അടിപൊളി മലകൾ, പല പല 2-3 മലകളൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ സൈഡൊക്കെ ആയാലും നമ്മളിപ്പോൾ ഒരു രണ്ട് മലൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡ് നോക്കിയാലും മല, ഈ സൈഡ് നോക്കിയാലും മല, അതേപോലെ ഈ സൈഡ് മുകളിലോട്ട് നോക്കിയാലും മല കാണാൻ സാധിക്കുന്നുണ്ട് നമുക്ക്. യാ പൊളി.
തുടങ്ങിക്കോ.
ഡാമിനെന്താ പേര് പറഞ്ഞു?
ഇവിടെ അതാ കാനഡ പവർ ഹൗസിൻ്റെ ഒരു ഡാമാണ്.
ഡാമാണ്.
വെള്ളം ഇവിടെ നമ്മൾ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. എന്തായാലും നല്ലൊരു മിഷനറികളൊക്കെ വർക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. എന്തായാലും മുകളിലോട്ടൊക്കെ വലിക്കുന്നതും വാവ് അടിപൊളി തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഫാമിലീസൊക്കെ ഫുള്ള് നിന്ന് കാണുന്നുണ്ട് ഫുള്ളായിട്ട്. പൊളി. ഇവിടെ വെള്ളം ഉണ്ട്, ആ വെള്ളം കറണ്ടാക്കി ഉൽപ്പാദിക്കും. ഇവിടുന്നാണല്ലേ സംഗതി കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഡ്രൈവർ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. അളിയനെ ഒരു ചെറിയ റെസ്റ്റ് കൊടുത്തുകൊണ്ട് ഡ്രൈവർ ചേഞ്ച് ആയിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വീണ്ടും ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ്, അവിടുത്തെ ചെക്ക് പോസ്റ്റിന്റെ പേരെന്താ നോക്കില്ല, വീണ്ടും ഒരു ചെക്ക് പോസ്റ്റ് നമ്മൾ കണ്ടു. അവിടുന്ന് നമ്മൾ എല്ലാം കൊടുത്തു, പാസ്സൊക്കെ കൊടുത്ത് കാണിച്ചു കൊടുത്ത് എൻട്രി ചെയ്തതിന് ശേഷം വീണ്ടും യാത്ര തുടങ്ങി. ഓക്കെ, അപ്പോൾ ഈ വഴിയിലൂടെ കൂടുതൽ ചെക്ക് പോസ്റ്റുകൾ കാണുന്നുണ്ട്. നമ്മൾ ഗുഡല്ലൂർ വഴി പോവുകയാണെങ്കിൽ ആകെ നാടുകാണി ഒരു ചെക്ക് പോസ്റ്റ് മാത്രമേ ഉള്ളൂ. ഇവിടെ കൂടുതൽ ചെക്ക് പോസ്റ്റൊക്കെ നമുക്ക് കാണുന്നുണ്ട്. എന്തായാലും ഇവിടെ നല്ല വെയിലുണ്ട്, പക്ഷെ നല്ല തണുപ്പാണ്. ചൂട് പറഞ്ഞൊരു സംഗതി ഇല്ല, നല്ല അന്തരീക്ഷമാണ് നമുക്കിവിടെ.
നല്ല തണുത്ത അന്തരീക്ഷം.
തണുത്ത വെയില്.
തണുത്ത വെയിൽ, അതന്നെ.
അപ്പോൾ നമ്മളാ ചെറിയൊരു പാലത്തുമ്മ കൂടെ
നല്ല അടിപൊളി പ്ലേസാണ്.
അപ്പോൾ ഞങ്ങളിങ്ങനെ കയറി പോന്ന് കയറി പോന്ന് വീണ്ടും ഞങ്ങൾ വാഹനം സൈഡാക്കിയിട്ടുണ്ട്, കാറ് സൈഡാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വൈബ് ഉണ്ടല്ലോ, പൊള്ളി വൈബ്. മേഘം ഇങ്ങനെ മുകളിലോട്ട് അവിടെ കാണൽ തുടങ്ങി. ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ ഒന്നും കാണാനില്ലായിരുന്നു, ഒന്നും കാണാനില്ല. ഇപ്പോൾ അവിടെയൊക്കെ വെളിച്ചം വെച്ച് ഫുള്ള് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു വൈബ് തന്നെ ഉണ്ട് ഇവിടുന്ന്. മേഘം കണ്ട് ഫുള്ള് മേലോട്ട് കയറി പോകുന്നൊരു സംഗതിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. എന്തായാലും ഇവിടെ നല്ല ഫോട്ടോ ഷൂട്ടിങ്ങിലാണ് രണ്ടുപേരും, അളിയാനും അളിയാ. അയ്യോ മുള്ളാണ് മുള്ളാണ്, യാ പൊന്നെ അടിപൊളി മുള്ള് അടിച്ച് നല്ല വേദനയായിട്ടുണ്ട് മുള്ള്. എന്തായാലും പൊള്ളി വൈബ് തന്നെ ഇവിടുന്ന് കാണുന്നത്. നമ്മൾ കൂടെ നമ്മൾ പണ്ട് സൈഡാക്കിയത് കണ്ടിട്ട് വേറെ രണ്ട് ടീംസ് ബൈക്കിൽ ഇവിടെ വന്ന് സൈഡാക്കിയിട്ടുണ്ട്. ഇതിൽ ഫുൾ ട്രിപ്പാണ്. ഒരു പട്ടാമ്പിയിലുള്ളവരാണ് അവർ. ഓക്കെ, എന്തായാലും നമ്മൾ ഇവിടുന്ന് കയറല്ലേ, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് ഇവിടുന്ന് കയറാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.
അവസാനിപ്പിക്കുക. അപ്പോൾ
അപ്പോൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ കാരണം കൂടുതൽ ലെങ്ത് വീഡിയോ ആവണ്ട എന്നുള്ള ഇതിലാണ്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് മേലോട്ടുള്ളവർക്ക് വേറെ വീഡിയോ ആയിട്ടായിരിക്കും വരിക. നമുക്ക് അവിടെയൊക്കെ പോകാനുള്ള അവിടെയൊക്കെ റോഡ് കാണുന്നത് അവിടെ നിന്നൊക്കെയുള്ള വ്യൂസൊക്കെ നമുക്ക് എടുക്കണം. ഓക്കെ, അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം.
അതൊക്കെ അടുത്ത വീഡിയോ.
ഓക്കെ, വീഡിയോ കാണുന്നവർ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ബെല്ലൊക്കെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ.